നമസ്കാരം. പതിരും കതിരും. നിശയാൽ ശശി ശോഭിക്കും, ശശിയാൽ നിശയും തഥാ. അന്യോന്യമെന്ന അലങ്കാരത്തിൻ്റെ ലക്ഷണം പോലെ pinarayiക്കെന്നും അലങ്കാരമാണ് ഈ ശശി. pinarayiക്ക് സമർപ്പിക്കുന്ന അർച്ചനകൾ പൂജാപുഷ്പങ്ങളായി ശശിയുടെ പാതാരബിന്ദത്തിലും വീഴാറുണ്ട്. അതിനാൽ ഒന്നിച്ച് പ്രാർത്ഥിച്ചാൽ തന്നെ ഫലം കിട്ടുകയും ചെയ്യും. അങ്ങനെയുള്ള ശശിയെ മനസാ വാച കർമ്മണ ഒന്ന് കുത്തുന്ന വാക്ക് വീണുപോയാൽ തീർന്നു ഏത് സഖാവിൻ്റെയും കഥ. തന്നെ കള്ളക്കേസിൽ കുടുക്കിയതിന് പൊന്നുതമ്പുരാനോട് പരാതി പറയാൻ ചെന്ന Bindhu എന്ന സ്ത്രീ അവൾ അനുഭവിച്ച അവഗണനയുടെയും ആക്ഷേപത്തിൻ്റെയും കഥകൾ നേരിട്ട് ചാനലുകളോട് പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ പ്രതികരിച്ച കേന്ദ്ര കമ്മിറ്റി നേതാവ് പി കെ ശ്രീമതി Bindhuവിനെ ഓർത്ത് കണ്ണീർ പൊഴിച്ചു. എന്തുകൊണ്ടാണ് നമ്മുടെ പോലീസുകാർ ഈ വിധത്തിൽ പെരുമാറുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയായിരുന്നു ശ്രീമതിയുടെ പ്രതികരണം. ശ്രീമതി ഒരു കാര്യം ചെയ്യണം, ചെന്നാ ക്യാപ്റ്റനോട് ചോദിക്ക്, എന്താ വിജയേട്ടാ നമ്മുടെ പോലീസ് ഇങ്ങനെ പെരുമാറുന്നത്? അപ്പോൾ ചെകിട് പൊട്ടുന്ന ഒരാട്ട് വെച്ച് തരും pinarayi. പൊട്ടിയ കർണപുടവും തപ്പിപ്പിടിച്ചോടുന്ന ശ്രീമതിക്ക് പിന്നിൽ ഒരലർച്ച കേൾക്കാം, പൊക്കോണം കേന്ദ്ര കമ്മിറ്റിയിലേക്ക്, ഇവിടെയെങ്ങും കണ്ടുപോകരുത്. പിന്നെ ശ്രീമതി ഓടിയ വഴിക്ക് പുല്ല് കാണില്ല. ടീച്ചറെ, P Sasi ആ സ്ത്രീയോട് ചെയ്തത് ശരിയാണോ? അപ്പോൾ ശ്രീമതി പറഞ്ഞു, ഞാൻ ഒരിക്കലും അത് വിശ്വസിക്കില്ല, ശശി അങ്ങനെ ഒരാളല്ല. തൻ്റെ കയ്യിൽ കിട്ടുന്ന എല്ലാ കടലാസും പരിശോധിച്ച് വേണ്ട നടപടി സ്വീകരിക്കുന്ന ആളാണ് ശശി. ശശികല ചാർത്തിയ ദീപ വലയം എന്നു പാടി പൂത്തിരി കത്തിക്കുന്ന മട്ടിലായിരുന്നു ശ്രീമതി അപ്പോൾ. എനിക്കറിയാവുന്ന ശശി ഇങ്ങനെയൊന്നും ചെയ്യില്ല. ശ്രീമതിക്കറിയില്ലെങ്കിലും നാട്ടുകാർക്കറിയാം ശശിയുടെ ചെയ്ത്തുകളൊക്കെ. കല്ലുവാതുക്കൽ താത്ത മുതൽ തുടരുകയാണ് ശശിയുടെ ആ ചെയ്ത്തുകൾ. ശ്രീമതി അപ്പോഴും ശശികല ചാർത്തിയ pinarayi വലയം ധിംതക ധിംതക ധൂം പാടിക്കൊണ്ടിരിക്കുന്നു. Bindhuവിനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ പ്രതികരിച്ച ശ്രീമതി ഫേസ്ബുക്കിൽ ഒരു കുറിമാനം അങ്ങ് കാച്ചി. കുറ്റക്കാർക്കെല്ലാം എതിരെ നടപടിയെടുക്കണമെന്നായിരുന്നു ആഹ്വാനം. ഈ ജനാധിപത്യ മഹിള അഖിലേന്ത്യാ തലത്തിൽ ഇടപെടുന്നത് കൊണ്ട് മാത്രമാണ് മറ്റു സംസ്ഥാനങ്ങളിൽ ദളിത് സ്ത്രീകൾ ജീവിച്ചു പോകുന്നത്. അതിനിടയിൽ kerala ത്തിലെ കാര്യം ശ്രദ്ധിക്കാൻ കഴിയാതെ പോയി. വന്നാൽ pinarayi ആട്ടി ഓടിക്കും. അപ്പോഴാണ് ഈ സംഭവമുണ്ടായത്. ഇതിനിടയിൽ P Sasi കാണിച്ച കൃത്യവിലോപവും ചാനലുകളിൽ ചർച്ചയായി. ശശിക്കെതിരെയും നടപടിയെടുക്കണം എന്നല്ലേ ശ്രീമതിയുടെ വാക്കിൻ്റെ ധ്വനിയെന്ന് വന്നപ്പോൾ ടീച്ചർ ആ ഫേസ്ബുക്ക് പോസ്റ്റ് മായ്ച്ചു കളഞ്ഞു. എന്നിട്ട് തിരുത്തി പോസ്റ്റി. ടീച്ചർമാർ അല്ലേലും അങ്ങനെയാണ്. ബോർഡിൽ എഴുതുന്നത് എത്ര വട്ടമാ തുടച്ചിട്ട് ഒന്നുകൂടെ ചെയ്യുന്നത്. കേന്ദ്ര കമ്മിറ്റി kerala ഘടകത്തിൽ വന്നിടപെട്ടാൽ വിവരമറിയുമെന്ന് ശ്രീമതിക്കറിയാം. എന്നാലും ഈ ശശിയെ ഇത്ര വിശ്വാസമാണല്ലോ ടീച്ചർക്ക്. പടയ്ക്കു ഭരതൻ നല്ലോ, പറവാൻ പൈങ്കിളി നല്ലോ, pinarayi vijayan ശശി പി നല്ലോ, എന്ന് പാടിക്കളയും ഈ Sreemathi teacher. Bindhu വിനെ സഹോദരി എന്ന് വിളിക്കുന്ന ശ്രീമതി ശശി എന്ന നേരാങ്ങളെ ശരിക്കും ന്യായീകരിക്കുന്നത് കേൾക്കുമ്പോഴാണ് ചിരി തോന്നുന്നത്. തനിക്കുണ്ടായ അനുഭവം Bindhu പറഞ്ഞിട്ടും ആ സ്ത്രീയെ വീണ്ടും കളിയാക്കുകയാണ് ശ്രീമതി ചെയ്യുന്നത്. ഞാൻ അറിയുന്ന ശശി അങ്ങനെയൊന്നും ചെയ്യില്ല. പി കെ ശശിയുടെ തീവ്രത അളക്കാൻ വിട്ടപ്പോഴും ശ്രീമതി ഇതുപോലെയാണ് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തത്. സ്ത്രീകൾക്കും ദളിതർക്കും ഒപ്പമാണെന്ന് പറയിക്കുകയും വേണം, നെറുകേട് കാട്ടുന്ന ശശിമാരെയും ആർഷോകളെയും സംരക്ഷിക്കുകയും വേണം. ശശിയെ മേലിൽ നമുക്ക് തങ്കം എന്ന് വിളിക്കാം. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ പൊറുക്കാത്ത വനിതാ കമ്മീഷനും വീണ ജോർജും കടുത്ത നടപടികളുമായി പെട്ടെന്ന് തന്നെ വരണം. തെറ്റായ പ്രവണത ആര് കാണിച്ചാലും വെച്ചു പൊറുപ്പിക്കില്ല എന്ന് പറയുന്ന ഗോവിന്ദൻ മാഷ് ശശിയെപ്പറ്റി ചോദിച്ചപ്പോൾ മാധ്യമങ്ങളുടെ മൈക്കിൽ ചാടിക്കടിക്കുകയാണ്. എന്തൊക്കെ തെറ്റായ പ്രവണതകൾ പാർട്ടി കണ്ടെത്തിയാലും P Sasi ശശിയെയും pinarayi പിണറായിയെയും സംരക്ഷിച്ചുകൊള്ളും. അതിന് നിങ്ങളുടെ ഓച്ചാരം ആർക്കു വേണം ഗോവിന്ദ? നന്ദി.